ദേശാഭിമാനി, ഫെബ്രുവരി എട്ട് ശനി. വാർത്തകൾ വായിക്കുന്നത് കെ ടി ബാലകൃഷ്ണൻ സനോര. പ്രധാന വാർത്തകൾ. നവകേരളം ടേക്ക് ഓഫ്. പുതിയ ആകാശം വഴി നവകേരളത്തിന് നിർമ്മാണത്തിന് പുതിയ ഇന്നിംഗ്സ്. കുതിക്കാനൊരുങ്ങി കേരള സമ്പദ്ഘടന. കേരള ബജറ്റ് അവതരിപ്പിച്ചു. നാനൂറ്റി എൺപത്തിയേഴ് ഇന്ത്യക്കാരെ കൂടി അമേരിക്ക നാട് കടത്തുന്നു. ചങ്ങലയിടുമെന്ന് അറിഞ്ഞിട്ടും കേന്ദ്രം എതിർത്തില്ല. അമേരിക്കയെ ന്യായീകരിച്ച് വിദേശകാര്യ സെക്രട്ടറി. റിപ്പോ നിരക്ക് പൂജ്യം പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം കുറച്ചു. വായ്പ പലിശ നിരക്കും കുറയും. സാമ്പത്തിക തട്ടിപ്പ് നജീബ് കാന്തപുരം എം എൽ എക്കെതിരെ കേസ്. മുണ്ടക്കൈ പുനരധിവാസം കേരളത്തിന് പണം നൽകില്ലെന്ന് കേന്ദ്രം. ഇരുചക്ര വാഹന തട്ടിപ്പ് കേന്ദ്ര പദ്ധതിയെന്ന് പ്രചാരണം. ഉദ്ഘാടക കേന്ദ്രമന്ത്രി. കോങ്കോയിലെ കൂട്ട ജയിൽ ചാട്ടം. നൂറ്റി അൻപത് വനിതാ തടവുകാരെ ബലാത്സംഗം ചെയ്തു ചുട്ടുകൊന്നു. ഒറ്റ ഗോളിൽ പൊൻ കേരളം. കിരീടം ഇരുപത്തിയെട്ട് വർഷത്തിനു ശേഷം. വാർത്തകൾ വിശദമായി. കേരളം ഇന്ത്യയിലല്ലെന്ന് പ്രഖ്യാപിച്ച കേന്ദ്ര ബജറ്റിന് ഇതാ ഒരു ബദൽ. പ്രതിസന്ധികളിൽ ഉലയാതെ സ്വന്തം കാലിൽ നിവർന്നു നിന്നാൽ കുതിക്കാമെന്നതിന്റെ ഉത്തമ ഉദാഹരണം ആണ് കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ കേരള ബജറ്റ്. പുതിയ ആശയം, വികസന പദ്ധതികൾ, ക്ഷേമപ്രവർത്തനം എല്ലാത്തിലും ഒരു പിടി മുന്നിൽ. പാഴ്വാക്കുകളല്ല, പറഞ്ഞതെല്ലാം ചെയ്തതിന്റെ അടിത്തറയിൽ നിന്ന് വീണ്ടും വീണ്ടും ഉയരങ്ങളിലേക്ക്. വരുമാനമുയർത്തി ധനക്കമ്മി കുറച്ച് ടേക്ക് ഓഫ്. വികസനാകാശത്തേക്ക്, വിശാല ലോകത്തേക്ക്. കേന്ദ്രം സൃഷ്ടിച്ച കാർമേഘങ്ങൾ നീക്കി വികസനത്തിന്റെ പുതിയ ആകാശം തൊട്ട് രണ്ടാം പിണറായി സർക്കാരിന്റെ അഞ്ചാം ബജറ്റ്. എട്ടര വർഷക്കാലമായി തുടരുന്ന നവകേരള നിർമ്മാണത്തിന് പുതിയ ഇന്നിംഗ്സ് തുറക്കുന്നതാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വെള്ളിയാഴ്ച നിയമസഭയിൽ അവതരിപ്പിച്ച ബജറ്റ്. പ്രതിസന്ധികളെല്ലാം ബദൽ മാർഗങ്ങളിലൂടെ മറികടന്ന് അതിവേഗം വളർച്ചയുടെ മറ്റൊരു ഘട്ടത്തിലേക്കുള്ള മാറ്റം. മനുഷ്യ വിഭവശേഷി വർദ്ധിപ്പിക്കാൻ നടത്തിയ നിക്ഷേപമാണ് ഇതിൽ പ്രധാനം. ആരോഗ്യം, വിദ്യാഭ്യാസം, ഊർജം, അടിസ്ഥാന സൗകര്യ വികസനം, വ്യവസായം, ക്ഷേമപ്രവർത്തനം എന്നിവയിലെല്ലാമുള്ള അടിത്തറ ഭദ്രമാക്കി സമഗ്ര വികസനത്തിന്റെ പുതിയ വഴി തുറക്കുകയാണ് സർക്കാർ. ഓഖി, പ്രളയം, കോവിഡ്, ഉരുൾപൊട്ടൽ എന്നിവയെല്ലാം പ്രകൃതി ദുരന്തങ്ങളെ നേരിട്ടാണ് കേരളം ഇത്രയും വികസിച്ചത്. ബജറ്റ് ഒറ്റനോട്ടത്തിൽ. പ്രതീക്ഷിത റവന്യൂ വരുമാനം ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് കോടി. ചെലവ് ഒരു ലക്ഷത്തി എഴുപത്തി ഒമ്പതായിരത്തി നാനൂറ്റി എഴുപത്തിയാറ് കോടി. മൂലധന ചെലവ് ഇരുപത്തിയാറായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് കോടി. റവന്യൂ കമ്മി ഇരുപത്തേഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി. ധനക്കമ്മി നാൽപ്പത്തി അയ്യായിരത്തി മുപ്പത്തിയൊൻപത് കോടി. ധനഞെരുക്കം അതിജീവിച്ചു. ആഭ്യന്തര ഉൽപാദനം വർദ്ധിച്ചു. കിഫ്ബി ശക്തമായി തുടരും. തനത് നികുതി വരുമാനത്തിൽ എഴുപത് ശതമാനം വർധന. വയനാട് പുനരധിവാസം ആദ്യഘട്ടമായി എഴുന്നൂറ്റി അൻപത് കോടി രൂപ അനുവദിച്ചു. ലൈഫിൽ ഒരു ലക്ഷം വീടും പത്തൊമ്പത് ഭവന സമുച്ചയവും. വിഴിഞ്ഞം അടിസ്ഥാനമാക്കി വികസന കുതിപ്പിന് പദ്ധതികൾ. കണ്ണൂരിൽ ഹജ്ജ് ഹൌസ് നിർമ്മാണത്തിന് അഞ്ച് കോടി. തീരദേശ മേഖലയ്ക്ക് പ്രത്യേക പാക്കേജ്. പരമ്പരാഗത തൊഴിൽ മേഖല സംരക്ഷിക്കാൻ പദ്ധതികൾ. കൊച്ചി പാലക്കാട് ഹൈടെക് വ്യവസായ ഇടനാഴി. നവകേരള സദസ്സ് വികസന പദ്ധതികൾക്ക് എണ്ണൂറ് കോടി അനുവദിച്ചു. അതിദരിദ്രരെ കൈപിടിച്ചുയർത്താൻ പിന്തുണ. മൂന്ന് നഗരങ്ങൾക്ക് മെട്രോപൊളിറ്റൻ പ്ലാൻ. സഹകരണ ഭവന പദ്ധതി.
എം ടി സ്മാരക പഠന കേന്ദ്രം തുഞ്ചൻ പറമ്പിൽ ആരംഭിക്കും. ഗവേഷക വിദ്യാർത്ഥികൾക്ക് സി എം സ്കോളർഷിപ്പ്. ജീവനക്കാരെയും പൊതു പെൻഷൻകാരെയും ചേർത്ത് പിടിച്ചു. കരാർ ജീവനക്കാർക്ക് അഞ്ച് ശതമാനം വേതന വർധന. ശമ്പള പരിഷ്കരണം രണ്ടു ഗഡു ഡി എ ഈ വർഷം. സർവീസ് പെൻഷൻ കുടിശ്ശിക ഫെബ്രുവരിയിൽ നൽകും. തദ്ദേശ സ്ഥാപനങ്ങളുടെ ബജറ്റ് വിഹിതം ഉയർത്തി. തിരുവനന്തപുരം മെട്രോ റെയിലിന്റെ പ്രാരംഭം ഈ വർഷം തന്നെ ആരംഭിക്കും. വന്യജീവി ആക്രമണം കുറയ്ക്കാനുള്ള പദ്ധതിക്ക് എഴുപത്തി അഞ്ച് കോടി രൂപ അനുവദിച്ചു. ക്ഷേമ പെൻഷന് പതിമൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാൽപ്പത് കോടി രൂപ അനുവദിച്ചു. മുതിർന്ന പൗരന്മാരുടെ ന്യൂ ഇന്നിംഗ്സ് പദ്ധതിക്ക് അഞ്ച് കോടി. റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് ആയിരം കോടി. വിലക്കയറ്റം തടയാൻ വിപണി ഇടപെടലിന് രണ്ടായിരത്തി അറുപത്തിമൂന്ന് കോടി. തീരദേശ മേഖലയ്ക്ക് നൂറ് കോടിയുടെ പ്രത്യേക പാക്കേജ്. അതിദരിദ്രർ ഇല്ലാത്ത കേരളം ഗ്യാപ്പ് ഫണ്ടായി അറുപത് കോടി. കേര പദ്ധതിക്ക് നൂറ് കോടി. വിള പരിപാലനത്തിന് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് പോയിന്റ് ഒമ്പത് പൂജ്യം കോടി. നെൽകൃഷിക്ക് നൂറ്റി അൻപത് കോടി രൂപ അനുവദിച്ചു. സമ്പദ് വ്യവസ്ഥയുടെ എല്ലാ മേഖലകളിലും കേരളം പോസിറ്റീവ് വളർച്ച രേഖപ്പെടുത്തിയതായി സാമ്പത്തിക അവലോകന റിപ്പോർട്ട്. ഉയർന്ന ജി ഡി പിയും പ്രതിവിശേഷ വരുമാനവുമുള്ള രാജ്യത്തെ മുൻനിര സംസ്ഥാനങ്ങളിലൊന്നായി കേരളം മാറി. സുസ്ഥിര വികസനം ലക്ഷ്യവുമായി ഭൂരിഭാഗവും കേരളം കൈവരിച്ചു. ഉൽപാദന മേഖലകളിലും പശ്ചാത്തല സൗകര്യങ്ങളിലും വരുമാനം നൽകുന്ന സേവന മേഖലകളിലും ചെറുകിട ഇടത്തരം ബിസിനസ്സുകളിലും പ്രാദേശിക സർക്കാരുകളിലും നിക്ഷേപം വർദ്ധിച്ചതായും നിയമസഭയിൽ വച്ച റിപ്പോർട്ടിൽ പറയുന്നു. കേന്ദ്ര സർക്കാരിന്റെ ബജറ്റ് കാഴ്ചപ്പാടിൽ നിന്നും വ്യത്യസ്തമായി ബദൽ നയം ഉയർത്തിപ്പിടിച്ചാണ് സംസ്ഥാന ബജറ്റ് അവതരിപ്പിച്ചതെന്ന് L D F convener T P Ramakrishnan പറഞ്ഞു. ഇത് കേരള ജനതയുടെ ഭാവി ജീവിതത്തിന് ഗുണകരമാണ്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്തു നൽകുന്നതിന് തീരുമാനമായി. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പരിമിതികൾക്കകത്തു നിന്നുള്ള നടപടിയാണ് ഇപ്പോൾ സ്വീകരിച്ചത്. റിസർവ് ബാങ്ക് നടത്തിപ്പ് സാമ്പത്തിക വർഷം ആറാമത് പണനയം പ്രഖ്യാപിച്ചു. വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന ഹ്രസ്വകാല വായ്പകളുടെ പലിശ നിരക്കായ റിപ്പോ പൂജ്യം പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം ഇരുപത്തഞ്ച് ബേസിസ് പോയിന്റ് കുറച്ചു. ഇതോടെ റിപ്പോ നിരക്ക് ആറ് പോയിന്റ് അഞ്ചിൽ നിന്നും ആറ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമാകും. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ഇന്ത്യൻ പൗരന്മാരെ കൈകാലുകൾ ബന്ധിച്ച് സൈനിക വിമാനത്തിലാണ് നാടുകടത്തുന്നതെന്ന വിവരം മുൻകൂട്ടി അറിയാമായിരുന്നുവെന്ന് വിദേശ സെക്രട്ടറി വിക്രം മിസ്രി. കുറ്റവാളികളെ പോലെ സ്വന്തം പൗരന്മാരെ നാടുകടത്തുന്ന വിവരമറിഞ്ഞിട്ടും ട്രംപിനെ ഭയന്ന് മോദി സർക്കാർ എതിർക്കാൻ തുനിഞ്ഞില്ലെന്നാണ് വെളിപ്പെട്ടത്. ഇന്ത്യക്കാരെ അമേരിക്ക ഈ വിധമാണ് അയക്കുന്നതെന്നും മുൻകൂട്ടി വിവരം ലഭിച്ചിരുന്നതായി വിദേശ സെക്രട്ടറി വിക്രം മിസ്രി വാർത്താ സമ്മേളനത്തിലാണ് സ്ഥിരീകരിച്ചത്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് കേരളത്തെ പൂർണ്ണമായും കൈയൊഴിഞ്ഞ് കേന്ദ്ര സർക്കാർ. സംസ്ഥാന സർക്കാർ സ്വന്തം നിലയിൽ തുക കണ്ടെത്തണമെന്ന് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. പുനരധിവാസത്തിന് തുക അനുവദിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യത്തിൽ ഹൈക്കോടതിയിൽ വ്യക്തമായ മറുപടി പറയാതെ മാസങ്ങളോളം നടത്തിയ ഒളിച്ചുകളി ഒടുവിലാണ് കേന്ദ്ര സർക്കാർ നിലപാട് അറിയിച്ചത്. പകുതി വിലക്ക് ഇരുചക്ര വാഹനമടക്കം വാഗ്ദാനം ചെയ്തിട്ടുള്ള തട്ടിപ്പിന്റെ തുടക്കം കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചാരണത്തോടെ. പദ്ധതിയുടെ ആദ്യ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത് കേന്ദ്ര മന്ത്രി ശോഭ കന്തലാജിയാണ്. വേദിയിലുണ്ടായത് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണദാസൻ, മറ്റ് ബി ജെ പി നേതാക്കൾ, പ്രധാന സൂത്രധാരൻ അനന്തുകൃഷ്ണൻ എന്നിവരും. ഇരുചക്ര വാഹന തട്ടിപ്പിൽ എറണാകുളം ജില്ലയിൽ ബി ജെ പി ഭരിക്കുന്ന സഹകരണ ബാങ്കിനും പങ്കാളിത്തം. മുഖ്യപ്രതി അനന്തുകൃഷ്ണനെ പോലീസ് അറസ്റ്റ് ചെയ്തതോടെ തട്ടിപ്പിലൂടെ കൈക്കലാക്കിയ ബാങ്കിൽ നിക്ഷേപിച്ച മൂന്ന് കോടിയോളം രൂപ പിൻവലിക്കാൻ നീക്കം തുടങ്ങി.
പകുതി വിലക്ക് ലാപ്ടോപ്പ് നൽകാമെന്ന വാഗ്ദാനം നൽകി പണം വാങ്ങി വഞ്ചിച്ചെന്ന യുവതിയുടെ പരാതിയിൽ നജീബ് കാന്തപുരം എം എൽ എക്കെതിരെ കേസ്. പുലാമന്തോൾ തിരുനാരായണപുരം തിരുനുമ്മൽപ്പടി അനുപമ നൽകിയ പരാതിയിൽ എം എൽ എ ഒന്നാം പ്രതിയാക്കിയാണ് പെരിന്തൽമണ്ണ പോലീസ് കേസെടുത്തത്. വഞ്ചനാ കുറ്റത്തിന് സാമ്പത്തിക തട്ടിപ്പിനുമാണ് കേസ്. തട്ടിപ്പിനിരയായ മറ്റ് രണ്ട് വിദ്യാർത്ഥികളും പരാതി നൽകി. ഡൽഹി നിയമസഭയിലേക്ക് നടന്ന വാശിയേറിയ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം ശനിയാഴ്ച. എക്സിറ്റ് പോൾ പ്രചരണത്തിൽ അനുകൂലമായതിന്റെ ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി. യഥാർത്ഥ ജനവികാരം പിന്തുണയ്ക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് എ എ പി. ശനിയാഴ്ച പകൽ ഏഴ് മുതൽ വോട്ടെണ്ണൽ തുടങ്ങും. മണിക്കൂറിനകം ആദ്യ ഫലസൂചനകൾ. വൈകിട്ട് ആറോടെ ഔദ്യോഗിക ഫലപ്രഖ്യാപനമുണ്ടാകും. സമ്പദ് വ്യവസ്ഥയുടെ എല്ലാ മേഖലകളിലും കേരളം പോസിറ്റീവ് രേഖപ്പെടുത്തിയതായി സാമ്പത്തിക അവലോകന റിപ്പോർട്ട്. ഗവർണർമാർ അമിതാധികാരം കൈയാളുന്നതിനെതിരെ സ്വകാര്യ ബില്ലിനായി ജോൺ ബ്രിട്ടാസ് എം പി. ഇതിനുള്ള ഭരണഘടനാ ഭേദഗതി ബിൽ അദ്ദേഹം രാജ്യസഭയിൽ അവതരിപ്പിച്ചു. ഗവർണറുടെ അധികാരം ഭരണഘടനാപരമായ ചുമതലകൾ ഒതുക്കണമെന്നാണ് ഭേദഗതി. ഒരിക്കലും ഗവർണർമാർക്ക് ഭരണഘടന നിഷ്കർഷിക്കുന്നതിനപ്പുറം ചുമതലകൾ ഉണ്ടാകരുത്. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് പരിധി നിർണ്ണയിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ അധികാരം നീക്കണമെന്നാവശ്യപ്പെടുന്ന സ്വകാര്യ ബിൽ എ എ റഹീം രാജ്യസഭയിൽ അവതരിപ്പിച്ചു. ഇന്ത്യൻ കുടിയേറ്റ തൊഴിലാളികളെ അമേരിക്കയിൽ നിന്നും വിലങ്ങുവെച്ച് മനുഷ്യത്വ വിരുദ്ധമായ രീതിയിൽ കയറ്റിവിട്ടതിനോട് മോദി സർക്കാർ ലജ്ജാകരമായ മൗനം പുലർത്തുകയാണെന്ന് സി ഐ ടി യു ആരോപിച്ചു. അമേരിക്കയിൽ നിന്ന് ഇന്ത്യൻ തൊഴിലാളികളെ ഹീനമായ രീതിയിൽ കയറ്റിവിട്ട വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് വിശദീകരണം നൽകണമെന്ന് അഖിലേന്ത്യാ കിസാൻ സഭയും ആവശ്യപ്പെട്ടു. രാജ്യത്തെ വൻകിട I T കമ്പനിയായ ഇൻഫോസിസിന്റെ മൈസൂരു ക്യാമ്പസിൽ കൂട്ടപ്പിരിച്ചുവിടൽ. ഇന്റേണൽ അസസ്മെന്റിൽ പരാജയപ്പെട്ടെന്ന് ആരോപിച്ച് മുന്നൂറ്റി മുപ്പത്തി ഏഴ് ട്രെയിനികളെയാണ് പിരിച്ചുവിട്ടത്. പ്രധാനമന്ത്രി ഇന്റേൺഷിപ്പ് പദ്ധതിയിലേക്ക് ഓഫർ ലെറ്റർ ലഭിച്ചവരിൽ പകുതി പേരും പദ്ധതിയിൽ ചേർന്നില്ല. അഞ്ചു വർഷം കൊണ്ട് ഒരു കോടി യുവജനങ്ങൾ ഇന്റേൺഷിപ്പ് നൽകുമെന്ന് പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ഇന്റേൺഷിപ്പ് പദ്ധതി ലക്ഷ്യം നേടുന്നതിൽ വളരെ അകലെയാണെന്ന് വി ശിവൻ ശിവദാസൻ രാജ്യസഭയിൽ നൽകിയ മറുപടിയിൽ വ്യക്തമാക്കി. യു പി പ്രയാഗ്രാജിൽ കുംഭമേളയ്ക്കിടയിൽ വീണ്ടും തീപിടുത്തം. ശങ്കരാചാര്യ മാർഗ് സെക്ഷൻ പതിനെട്ടിലാണ് വെള്ളിയാഴ്ച രാവിലെ തീപിടുത്തമുണ്ടായത്. ആളപായമില്ല. അഗ്നിബാധ പന്ത്രണ്ട് ക്യാമ്പുകളിലേക്ക് വ്യാപിച്ചു. കുംഭമേളയ്ക്കിടെ നടക്കുന്ന മൂന്നാമത്തെ തീപിടുത്തമാണ് ഇത്. ഒടുവിൽ കാത്തിരുന്ന പൊന്നെത്തി. ഇരുപത്തെട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ദേശീയ ഗെയിംസിൽ പുരുഷ വോളിബോൾ പുരുഷ ഫുട്ബോൾ കേരളത്തിന് സ്വർണം. ആവേശകരമായ ഫൈനൽ പോരിൽ ആതിഥേയരായ ഉത്തരാഖണ്ഡിനെ ഒരു ഗോളിന് കീഴടക്കി. ഹൽദ്വാനി ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിൽ നടന്ന കളിയിൽ എസ് ഗോകുലിന്റെ തകർപ്പൻ ഗോളിലായിരുന്നു ജയം. അവസാന മിനിറ്റ് പതിനഞ്ച് മിനിറ്റിൽ പത്തു പേരും ചുരു ചുരുങ്ങിയിട്ടും കേരളം വിട്ടുകൊടുത്തില്ല. എഴുപത്തഞ്ചാം മിനിറ്റിൽ പ്രതിരോധ താരം എ സഫ്വാൻ ചുവപ്പ് കാർഡ് പുറത്താക്കിയിരുന്നു. കാഞ്ഞങ്ങാട് നഗരത്തെ ചങ്ങടലാക്കി സി പി എം കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന് ഉജ്ജ്വല പരിസമാപ്തി. ചെറുനദികൾ പോലെ ആൾക്കൂട്ടം നോർത്ത് കോട്ടച്ചേരിയിൽ സീതാറാം യെച്ചൂരി കോടിയേരി ബാലകൃഷ്ണൻ നഗറിലേക്ക് ചെമ്പതാക്കളുമായി ഒഴുകിയെത്തി. അതിലേക്ക് മറ്റൊരു ചുവന്ന നദി പോലെ അമാലിപ്പള്ളിയിൽ നിന്നുള്ള ചുവപ്പ് സേനയും അണിചേർന്നു. പൊതുസമ്മേളനം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. സി പി എം കാസർഗോഡ് ജില്ലാ സെക്രട്ടറിയായി എ രാജഗോപാലിനെ തെരഞ്ഞെടുത്തു. മുപ്പത്താറംഗ ജില്ലാ കമ്മിറ്റിയെയും പത്തൊമ്പത് സംസ്ഥാന സമ്മേളന പ്രതിനിധികളെയും തെരഞ്ഞെടുപ്പ് ഏകകണ്ഠമായി. നിലവിലുള്ള കമ്മിറ്റിയിൽ ഏഴ് പേർ ഒഴിവായി. ലോകവാർത്തകൾ. ഗാസ വംശഹത്യയിൽ ഇസ്രയേലിനെതിരായ അന്വേഷണത്തിൽ പ്രകോപിതനായി അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് ഉപരോധം ഏർപ്പെടുത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്.
I C C ഉദ്യോഗസ്ഥന്മാർക്ക് അമേരിക്കയിലും സഖ്യരാജ്യങ്ങളിലും വിസ നിയന്ത്രണമുണ്ടാകും. ആസ്തികളും മരവിപ്പിക്കും. ഇസ്രായേൽ പ്രസിഡന്റ് ബെന്യാമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് ട്രംപിന്റെ നടപടി. കിഴക്കൻ കോംഗോയിലെ ഗോമിൽ ജയിൽ തകർത്ത് രക്ഷപ്പെട്ട പുരുഷ തടവുകാർ നൂറ്റി അൻപത് സ്ത്രീ തടവുകാരെ ബലാത്സംഗം ചെയ്ത ശേഷം ചുട്ടുകരിച്ച് കൊലപ്പെടുത്തിയെന്ന് യു എൻ റിപ്പോർട്ട്. ജനുവരി ഇരുപത്തിയേഴിനാണ് മുൻസെവി സെൻട്രൽ ജയിലിൽ നിന്നും നാലായിരത്തിലധികം തടവുകാർ രക്ഷപ്പെട്ടത്. ഇവർ വനിതാ ജയിലിൽ കടന്നുകയറി അതിക്രമം കാട്ടി. അമേരിക്കയിലെ അലാസ്കയിൽ പത്തുപേരുമായി സഞ്ചരിച്ച ചെറുവിമാനം കാണാതായി. ഉനാല ക്ലിറ്റിക്കിൽ നോമിലേക്ക് സഞ്ചരിക്കുകയായിരുന്ന ബെറിംഗ് എയറിന്റെ വിമാനമാണ് വ്യാഴാഴ്ച പ്രാദേശിക സമയം വൈകിട്ട് നാലോടെ കാണാതായത്. കോഴിക്കോട് ജില്ലാ വാർത്തകൾ. ദേശീയ സൈബർ സുരക്ഷാ കോൺക്ലേവിന് എൻ ഐ ടി കാലിക്കറ്റിൽ തുടക്കമായി. Centre for Information Technology Research and Automation, Computer Emergency ഇവ സംയുക്തമായാണ് രണ്ട് ദിവസത്തെ കോൺക്ലേവ് സംഘടിപ്പിച്ചത്. ഭാഷാ സംഘടനകളായ മലയാള ഐക്യവേദിയുടെയും വിദ്യാർത്ഥി മലയാള വേദികളുടെയും സംസ്ഥാന സമ്മേളനം കാരപ്പറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എട്ട്, ഒമ്പത് തീയതികളിൽ നടക്കും. ബജറ്റിൽ കോഴിക്കോട് കുതിക്കും. ഭാവി കോഴിക്കോടിന് കുതിപ്പേകാൻ സംസ്ഥാന ബജറ്റിൽ നിരവധി പദ്ധതികൾ. ജില്ലയെ അടിമുടി മാറ്റി ആധുനിക നഗരമായി മാറ്റാനുള്ള പദ്ധതികളും പ്രഖ്യാപനങ്ങളും രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ ബജറ്റിലുണ്ട്. മെട്രോപൊളിറ്റൻ പ്ലാനിംഗ് പദ്ധതി, തുറമുഖങ്ങൾ വികസനം, എല്ലാ മണ്ഡലങ്ങൾക്കും മികച്ച പരിഗണന, റോഡുകൾ, പാലങ്ങൾ തിളങ്ങും. കോഴിക്കോട് നഗരത്തിൽ മെട്രോ യാഥാർത്ഥ്യമാകുന്നതിനാണ് പ്രധാന പ്രഖ്യാപനം. കോഴിക്കോട് മെട്രോ എന്ന ആവശ്യം നേരത്തെ പരിഗണിച്ചിരുന്നെങ്കിലും ഇത്തവണയാണ് യാഥാർത്ഥ്യമാക്കുന്നത്. പേരാമ്പ്രയിൽ സർക്കാർ പോളിടെക്നിക് അനുവദിച്ചു. ഇതിനായി ബജറ്റിൽ അഞ്ചു കോടി രൂപ വകയിരുത്തി. ചങ്ങരോത്ത് പഞ്ചായത്തിന്റെ കീഴിൽ കല്ലൂരിലുള്ള അഞ്ച് ഏക്കർ പോളിടെക്നിക്കിനായി വിട്ടുകൊടുക്കുമെന്ന് പഞ്ചായത്ത് അറിയിച്ചിട്ടുണ്ടെന്ന് T P Ramakrishnan M L A അറിയിച്ചു. ഈ വർഷം തന്നെ പ്രവർത്തനം ആരംഭിക്കാനാകും. പുതിയ പോലീസ് സബ് ഡിവിഷണൽ ഓഫീസ് ആരംഭിക്കുന്ന പ്രഖ്യാപനവും ഉണ്ട്. മൂന്ന് കോടി രൂപയാണ് പേരാമ്പ്രയിലെ പോലീസ് സബ് ഡിവിഷൻ ഓഫീസിന് അനുവദിച്ചത്. അറുപത് ലക്ഷം രൂപ ബജറ്റിൽ വകയിരുത്തി. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു.